യു പി എ, അതായത് യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിനെ തിരികെ കൊണ്ടുവരാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരിക്കുകയാണ്. ഒന്നാം യു പി എ സർക്കാർ രണ്ടായിരത്തി നാലിലാണ് അധികാരത്തിലേക്ക് കയറിയത്. അന്ന് കോൺഗ്രസ് നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റുകളെ വിജയിച്ചിരുന്നുള്ളൂ. എതിർകക്ഷിയായ ബി ജെ പി നൂറ്റി മുപ്പത്തെട്ട് സീറ്റുകൾ നേടിയിരുന്നു. അന്ന് സി പി ഐ എമ്മിന് നാൽപ്പത്തിമൂന്ന് എം പിമാരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആകെ അറുപതിലധികം എം പിമാരും ലോക്സഭയിൽ ഉണ്ടായിരുന്നു. അവരുടെ കൂടി പിന്തുണയോടുകൂടിയാണ് ഒന്നാം യു പി എ സർക്കാർ രൂപീകരിച്ചത്. മൻമോഹൻ സിംഗിന്റെ ഭരണപരിഷ്കാര നയങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയടക്കം ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. മികച്ച രീതിയിലുള്ള പൊതുഭരണത്തിന്റെ ഫലമായി രണ്ടായിരത്തി ഒൻപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇരുന്നൂറ്റിയാറ് സീറ്റുമായി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. അതായത് നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്ന് അറുപത്തൊന്ന് സീറ്റുകളിലധികം നേടിയെടുത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി. സമാനതകളില്ലാത്ത തരംഗമായിരുന്നു കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലുമൊക്കെ ആഞ്ഞടിച്ചത്. ആന്ധ്രാപ്രദേശിൽ നാൽപ്പത്തിരണ്ടിൽ മുപ്പത്തിമൂന്ന് സീറ്റും അന്ന് നേടിയെടുത്തു എന്നുള്ളത് വസ്തുതയാണ്. കേരളത്തിൽ അന്ന് പതിനാറ് സ്ഥലങ്ങളിലും യു ഡി എഫ് മിന്നുന്ന രീതിയിലുള്ള വിജയം നേടിയെടുത്തു. അത്തരത്തിൽ എല്ലായിടത്തും സമാനതകളില്ലാത്ത പ്രകടനമായിരുന്നു രണ്ടായിരത്തി ഒൻപതിൽ കാഴ്ചവെച്ചത്. എന്നാൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത രീതിയിൽ നിലവാരത്തിലേക്കെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ആരോപണവും അതുപോലെ തന്നെ കോമൺവെൽത്ത് അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണവുമൊക്കെ യു പി എ സർക്കാരിന്റെ ഭാവി തുലാസിലാക്കി. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ അങ്ങനെയാണ് നരേന്ദ്രമോദി അധികാരത്തിലേക്കെത്തിയത്. വർഗീയ ധ്രുവീകരണത്തിന് ഇലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന ഓമന പേരിട്ട് അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ വലിയ തോതിൽ എൻ ഡി എക്ക് കഴിഞ്ഞു. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷവും ലഭിച്ചു. പിന്നീടങ്ങോട്ട് പത്തു കൊല്ലത്തോളം വലിയ തോതിൽ ജനങ്ങളെ ഏകാധിപത്യത്തിന്റെ തടവറയിൽ ഇട്ടിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള നടപടികളുമായി നരേന്ദ്രമോദി തുടരുകയായിരുന്നു. യു പി എ വീണ്ടും തിരിച്ചു വരുന്നു എന്ന് മനസ്സിലാക്കിയതോടുകൂടി നരേന്ദ്രമോദി ആകെ പരിഭ്രാന്തിയിലാണ്. യു പി എ സർക്കാർ ഇനി തിരിച്ചു വന്നാൽ പിന്നെ എൻ ഡി എയുടെ ഭാവി തുലാസിലാകും. കാരണം കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഡി എം കെയുമൊക്കെ ഒപ്പത്തിനൊപ്പം ശക്തമായി തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണ്. ഡി എം കെക്കും സമാജ്വാദി പാർട്ടിക്കും അവരുടേതായ ശക്തിദുർഗങ്ങളുണ്ട്. കോൺഗ്രസിന് ദേശീയതലത്തിൽ വലിയ തോതിലുള്ള തിരിച്ചുവരവ് നടത്താൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു. നൂറിൽ കൂടുതൽ സീറ്റ് നേടിയെടുക്കുന്ന ചരിത്രപരമായ ഒരു വിജയത്തിലേക്ക് കോൺഗ്രസ് എത്തുമ്പോഴും പ്രധാനമന്ത്രി തൊണ്ണൂറ്റൊൻപത് മാർക്കെന്ന രീതിയിലൊക്കെ പരസ്യമായി കളിയാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഒറ്റയ്ക്ക് നാനൂറിൽ കൂടുതൽ സീറ്റ് നേടി ഭരണഘടനയെ ഭേദഗതി ചെയ്തു കളയുമെന്ന ഭീഷണിയാണ് ജനങ്ങൾ പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും കൊടുക്കാതിരുന്നത്. സഖ്യകക്ഷികളുടെ കാരുണ്യത്തിൽ തള്ളി നീക്കാൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി എപ്പോ വേണമെങ്കിലും രാജിവെച്ച് സന്യസിക്കാൻ പോകുമെന്നത് വസ്തുതയാണ്. അതോടുകൂടി ബി ജെ പിയുടെ തട്ടിക്കൂട്ട് മന്ത്രിസഭ പൊളിയും. യു പി എ സർക്കാരിന്റെ ശക്തമായ തിരിച്ചുവരവിൽ ബി ജെ പി തകർന്നടിയുമെന്ന് കോൺഗ്രസ് അടിവരയിട്ടു പറയുകയാണ്.